അപ്പോൾ നമ്മൾ ഈ കാണുന്ന ബക്കറ്റിലേക്ക് നമ്മൾ മുമ്പ് മുളപ്പിച്ചെടുത്ത കുറ്റിക്കുരുമുളകിന്റെ തൈ മാറ്റി നടാൻ വേണ്ടി പോകുകയാണ്. അപ്പോൾ അതിന്റെ ഈർപ്പം നിലനിർത്താൻ വേണ്ടി അടിയിൽ കുറച്ച് ചകിരിയും കുറച്ച് കരിയിലയും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല മേൽമണ്ണും അതിന്റെ പുളിപ്പ് മാറ്റാനായി കുറച്ച് ഡോളോമേറ്റും നമ്മൾ വെതറി കൊടുക്കുന്നുണ്ട്. ഡോളോമേറ്റിന്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് തന്നെയോ അതിന്റെ പിറ്റേ ദിവസം തന്നെ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. നമ്മൾ 2 ദിവസത്തിന് ശേഷമാണ് ഉണങ്ങിയ ചാണകപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് കടലപ്പിണ്ണാക്കും കൂടി മിക്സാക്കിയതിന് ശേഷമാണ് നമ്മൾ അടിവളമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. കടലപ്പിണ്ണാക്ക് നമ്മളെ കയ്യിലുണ്ടായതുകൊണ്ട് ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ എന്താണ് വളം അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മളൊരു വർഷം മുമ്പ് നട്ടുപിടിപ്പിച്ച കുറ്റിക്കുരുമുളകിന്റെ തൈയാണ്. ഇപ്പം തന്നെ നിറയെ കായ്കളായിട്ട് വന്നിട്ടുണ്ട്. അപ്പം വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ ചട്ടിയിൽ നിന്ന് ഇളക്കി മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വേരിനൊരു കംപ്ലൈൻറ്റും കൂടാതെ നമുക്ക് സുഖമായിട്ട് മാറ്റി നടാൻ പറ്റും. അപ്പം ബാക്കിയുള്ള വളം കൂടി നമ്മളിതിന്റെ മുകളിലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം കുറ്റിക്കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്ന വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കാണാവുന്നതാണ്. അപ്പം ഓക്കെ, ബായ്.